ഒരിക്കൽ തൻസാനും എകിഡോയും എന്ന രണ്ട് സന്യാസിമാർ ഒരുമിച്ച് യാത്ര ചെയ്യുകയായിരുന്നു. അവരുടെ വിശുദ്ധ വ്രതങ്ങൾ അർത്ഥമാക്കുന്നത് അവർക്ക് സ്ത്രീകളെ സ്പർശിക്കാൻ കഴിയില്ല എന്നതായിരുന്നു. ഇത് അവർ എപ്പോഴും പാലിച്ച ഒരു നിയമമാണ്. കനത്ത മഴ പെയ്യുമ്പോൾ അവർ ഒരു ചെളി നിറഞ്ഞ വഴിയിലെത്തി. അവിടെ ഒരു സുന്ദരിയായ യുവതി തനിച്ചാണല്ലോ എന്ന് വിഷമിച്ചു നിൽക്കുകയായിരുന്നു. ഒരു വാക്കുപോലും പറയാതെ തൻസാൻ അവളെ എടുത്ത് ആഴത്തിലുള്ള ചെളിയിലൂടെ ചുമന്നു. അവൻ അവളെ മറ്റേ വശത്തുള്ള വരണ്ട പാതയിൽ മൃദുവായി ഇറക്കിവച്ചു. തൻസാൻ അവരുടെ യാത്ര തുടരുമ്പോൾ എകിഡോ ഞെട്ടി നിശബ്ദനായി നോക്കി നിന്നു. മണിക്കൂറുകളോളം എകിഡോയ്ക്ക് സംസാരിക്കാൻ കഴിഞ്ഞില്ല. അവന്റെ മനസ്സ് ദേഷ്യവും ചോദ്യങ്ങളും കൊണ്ട് നിറഞ്ഞിരുന്നു. തൻസാന്റെ ലംഘിച്ച വ്രതത്തെക്കുറിച്ച് അവൻ ചിന്തിച്ചു. ആ രംഗം വീണ്ടും വീണ്ടും മനസ്സിൽ കണ്ടു. തന്റെ സുഹൃത്തിനോടുള്ള വിധിയും പ്രകോപനവും കാരണം അവന്റെ ഹൃദയം ഭാരമുള്ളതായി തോന്നി. ഒടുവിൽ സന്ധ്യ അടുക്കുമ്പോൾ എകിഡോയ്ക്ക് അത് കൂടുതൽ നേരം പിടിച്ചു നിൽക്കാനായില്ല. നിങ്ങൾ എന്തിനാണ് ആ സ്ത്രീയെ ചുമന്നത്? അവൻ രൂക്ഷമായ സ്വരത്തിൽ പൊട്ടിത്തെറിച്ചു. ഞങ്ങൾ സന്യാസിമാരാണ്, ഇത് നിരോധിക്കപ്പെട്ടതാണ്. തൻസാൻ തന്റെ സുഹൃത്തിനെ നോക്കി. അവന്റെ മുഖത്ത് മൃദുലമായ പുഞ്ചിരിയുണ്ടായിരുന്നു. ഞാൻ സ്ത്രീയെ മണിക്കൂറുകൾക്ക് മുമ്പ് ഇറക്കിവെച്ചു, അവൻ ശാന്തമായി പറഞ്ഞു. എകിഡോ, നീ ഇപ്പോഴും അവളെ ചുമക്കുന്നുണ്ടോ? എകിഡോ സ്തംഭിച്ചുപോയി. തൻസാൻ ആ നിമിഷം ഉടൻ തന്നെ ഉപേക്ഷിച്ചു, ഒരു ചിന്ത പോലും അവശേഷിപ്പിക്കാതെ എന്ന് അവൻ തിരിച്ചറിഞ്ഞു. എന്നാൽ എകിഡോ അതിൽ മുറുകെ പിടിച്ചു. സ്വന്തം ദേഷ്യത്തിന്റെയും വിധിയുടെയും ഭാരം ദിവസം മുഴുവൻ ചുമന്നു. ഈ ശക്തമായ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ഭൂതകാലത്തെ മുറുകെ പിടിക്കരുത്, അത് ഉപേക്ഷിക്കുക. ഇന്നലത്തെ ഭാരങ്ങൾ നിങ്ങൾ ഉപേക്ഷിക്കുകയാണെങ്കിൽ നാളെ പുതിയ അവസരങ്ങളും പുതിയ തുടക്കങ്ങളും കൊണ്ടുവരുന്നു. തൻസാന്റെ അഗാധമായ ജ്ഞാനം നിങ്ങളെ പ്രചോദിപ്പിച്ചെങ്കിൽ കൂടുതൽ ഇതിഹാസ കഥകൾക്കായി MalayalamRepo സബ്സ്ക്രൈബ് ചെയ്യുക. ഈ പാഠം ഇന്ന് പ്രയോഗിക്കുമെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്തതായി ഏത് പ്രശസ്തമായ കഥയാണ് ഞങ്ങൾ പങ്കിടേണ്ടതെന്ന് കമന്റ് ചെയ്യുക.